പ്രിയപ്പെട്ടവരെ, ലഹരിക്കെതിരെ ചെസ് ലഹരി എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തൃശ്ശൂർ സെൻറ് തോമസ് കോളേജിൽ ഏകദേശം 300-ൽ പരം ആളുകൾ പങ്കെടുത്തുകൊണ്ടുള്ള വലിയൊരു ചെസ് മത്സരം സംഘടിപ്പിക്കുകയുണ്ടായി. ആ ചെസ് മത്സരത്തിന്റെ സന്ദേശം തന്നെ നമ്മുടെ സമൂഹത്തിൽ പടർന്നു പന്തലിച്ചു കൊണ്ടിരിക്കുന്ന ലഹരിക്കെതിരെയുള്ള സന്ദേശമാണ്. ആ സന്ദേശത്തിൽ തൃശ്ശൂർ കോർപ്പറേഷന്റെ മേയറും തൃശ്ശൂർ ജില്ലയുടെ പോലീസ് മേധാവികളടക്കം ആ പരിപാടിയിൽ പങ്കെടുത്തു. ആ ചെസ് മത്സരം നമുക്കൊന്ന് കാണാം. നമ്മുടെ സമൂഹത്തിലേക്ക് അവർ കൊടുക്കുന്ന സന്ദേശം എന്താണ്?
ലഹരിക്കെതിരെ ചെസ് ലഹരി എന്ന സന്ദേശവുമായി ന്യൂറോൺസ് ചെസ് മത്സരം സെന്റ് തോമസ് കോളേജിൽ നടത്തി. ന്യൂറോൺസിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന സംസ്ഥാനതല ചെസ് മത്സരത്തിന് മുന്നോടിയായി ലഹരിക്കെതിരെ ചെസ് ലഹരി എന്ന ആപ്തവാക്യം മുൻനിർത്തിയുള്ള കൂട്ടയോട്ടം തൃശൂർ എസിപി സലീഷ് എൻ ശങ്കർ ദീപശിഖ നൽകി saint Thomas college executive manager father Biju Panangodan flag off ചെയ്തു. ചെസ് മത്സരത്തിന്റെ ഉദ്ഘാടനം തൃശൂർ കോർപ്പറേഷൻ മേയർ എം കെ വർഗീസ് നിർവഹിച്ചു. ആർബിറ്റർ are you Naushad മത്സരം നിയന്ത്രിച്ചു. ടി ജി സുരേഷ് കുമാർ, ന്യൂറോൺസ് രക്ഷാധികാരി ഒ എ രാജു, അംഗങ്ങളായ president Rajesh Kumar K D, vice president Ajesh Sunny, secretary P Murali, treasurer M J Priyesh, joint treasurer N Arun, chief coordinator Raghu M R, tournament coordinator Antony എന്നിവർ സംസാരിച്ചു. പ്രിയങ്ക ഭട്ട് അവതരണവും സതീഷ് സിദ്ധൻ ലഹരിക്കെതിരായ ബാനർ തത്സമയം തുണിയിലെഴുതി. നിരവധി പേർ മത്സരങ്ങളിൽ പങ്കെടുത്തു. News bureau, KTM news.
Here for chess tournament. Today Neuron Chess Academy is conducting the chess tournament.